Welcome to Garam Masala, the magic spices of cooking. നമുക്കിന്ന് മല്ലിയില എങ്ങനെ ദിവസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാമെന്ന് നോക്കാം. ഇതിനുവേണ്ടി നമുക്കൊരു ബണ്ടിൽ മല്ലിയില എടുക്കാം. ഇനി ഇതിൻ്റെ വേര് മുറിച്ചു മാറ്റണം. നമുക്ക് കുറച്ച് വെള്ളമെടുക്കാം. ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ മല്ലിയില ഇട്ട് വെക്കണം. അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് ഈ മല്ലിയിലയെ ഈ വെള്ളത്തിൽ ഇട്ട് വെക്കണം. അതിനുശേഷം നമുക്കിതിനെ നന്നായി വാഷ് ചെയ്തെടുക്കാം. മല്ലിയിലയിൽ അടങ്ങിയിട്ടുള്ള പെസ്റ്റിസൈഡ്സിനെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നന്നായി വാഷ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഉണക്കിയെടുക്കാം. ഇതിനു വേണ്ടി ഒരു പേപ്പറിൽ പരത്തി കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ തൂക്കിയിടുകയോ ചെയ്താൽ മതി. ഉണങ്ങിയതിന് ശേഷം നമുക്കിതിനെ എയർ ടൈറ്റ് ബൗളിലോട്ട് മാറ്റാം. ഇതിനുവേണ്ടി നമുക്ക് ലിഡോട് കൂടിയ ഒരു വെസൽ എടുക്കാം. ഈ വെസലിൻ്റെ അടിയിലായി നമുക്ക് കുറച്ച് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായി മല്ലിയില വെച്ച് കൊടുക്കണം. വാഷ് ചെയ്തതിന് ശേഷം ഉണക്കി വെച്ചിട്ടുള്ള മല്ലിയിലയാണിത്. ഇതിൻ്റെ മുകളിലായി നമുക്ക് ടിഷ്യൂ പേപ്പർ കൊണ്ട് വീണ്ടും കവർ ചെയ്യാം. ഇതിനെ നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഒരു മാസത്തോളം ഈ മല്ലിയില കേടുകൂടാതെ ഇരിക്കും. Thank you.